പ്രളയത്തിൽ കാണാതായ പന്ത്രണ്ട് കോടിയുടെ സ്വർണ്ണാഭരണങ്ങൾക്കായി നടക്കുന്നൊരു തിരച്ചിലാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലെ ചർച്ച. ചൈനയിൽ അടുത്തിടെയുണ്ടായ വെള്ളപ്പൊക്കത്തിലാണ് ഒരു ജ്വല്ലറിയിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് കോടി രൂപ വിലമതിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ ഒലിച്ചുപോയത്. ഗുവാങ്ഡോങ് പ്രവിശ്യയിലെ ഷാവോഗ്വാൻ നഗരത്തിലാണ് സംഭവം. കടയിലുണ്ടായിരുന്ന സ്വർണവും വെള്ളിയുമടക്കമുള്ള ആഭരണങ്ങൾ ഇതിലുണ്ട്. വിവരമറിഞ്ഞതോടെ പ്രദേശവാസികളും ദൂരദേശങ്ങളിൽ നിന്നുള്ളവരുമടക്കം നൂറുകണക്കിനാളുകളാണ് നദിയിലും പരിസര പ്രദേശങ്ങളിലും ആഭരണങ്ങൾക്കായി തിരച്ചിലാരംഭിച്ചത്. കയ്യിലും കാലിലും ഗ്ലൗസുകളിട്ട് മൺവെട്ടിയുമായി ആളുകൾ സ്വർണം തപ്പാനിറങ്ങി. ചില ഭാഗ്യശാലികൾക്ക് ഇവിടെ നിന്ന് പലയിടത്തുനിന്നും സ്വർണ്ണക്കഷ്ണങ്ങൾ ലഭിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ഇപ്പോഴും ചില അവ്യക്തതകളുണ്ട്. ഇത്തരത്തിൽ ലഭിക്കുന്ന സ്വർണം സുരക്ഷിതമാണോയെന്നും ഇങ്ങനെ സ്വർണം ലഭിക്കുന്നവർക്ക് നിയമപരമായി എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞു വെക്കാനുണ്ട് എന്നതെല്ലാം ചോദ്യചിഹ്നമാണ്. ഇങ്ങനെ സ്വർണം കണ്ടെത്തുന്നവർക്ക് അതിന്മേൽ നിയമപരമായ അവകാശം ലഭിക്കുമോ എന്നതും ചോദ്യചിഹ്നമാണ്. എങ്കിലും പ്രളയാനന്തരം ദുരിതത്തിലായ ജനങ്ങൾക്ക് ഒരു കൈത്താങ്ങാകാൻ ഈ സ്വർണവേട്ട സഹായിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം.